ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് പഴുത്ത മാങ്ങയും കൊണ്ട് ജ്യൂസാണ്. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മൂവാണ്ട മാങ്ങയാണ്. നല്ലോണം പഴുത്തിട്ടില്ല, എന്നാൽ നല്ല പഴുക്കും ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ നമ്മൾ പിടിക്കുമ്പോൾ തന്നെ ഞെങ്ങി ഇതാവുന്നുണ്ട് ചെറുതായിട്ട്. അങ്ങനത്തെ മാങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും വീട്ടിലും മാങ്ങയൊക്കെ ഉള്ള കാലമാവും. ഇപ്പോൾ നല്ല പഴുത്ത് കിട്ടുന്ന സമയമാവും. അപ്പോൾ നമുക്കിതൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. ആദ്യം നമുക്ക് ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ മാങ്ങ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ പകുതി എടുത്തിട്ടുണ്ട്. മൂവാണ്ട മാങ്ങയിലധികം നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടേണ്ട ആവശ്യമില്ല. അത് നല്ല മധുരമായിരിക്കും. പുളിയുടെ ടേസ്റ്റും കമ്മിയായി. നമ്മൾ നാരങ്ങയുടെ പകുതി എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാൻ ആദ്യം അരച്ചെടുക്കുന്നത് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുന്നത്. നമ്മൾ വെള്ളം ചേർത്ത് അരച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ പീസൊക്കെ ഒന്ന് അരയാതിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ചേർക്കാതെ അരക്കണത്. അപ്പം നമ്മളൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഒന്ന് അരഞ്ഞു കഴിഞ്ഞിട്ട് തണുത്ത വെള്ളമാണ് ചേർത്ത് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കണത്. ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് മാങ്ങ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നാരങ്ങയുടെ നീരൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആ കുരുവൊക്കെ നമുക്ക് എടുത്ത് കളയാം. നന്നായിട്ട് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ ആദ്യം നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിൽ വേണമെങ്കിൽ എരിവുള്ള ഇഷ്ടമുള്ളവർക്ക് ഒരു പച്ചമുളകൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഇപ്പം ഞാനിവിടെ ചേർക്കണില്ല. അപ്പോൾ നമുക്കതൊന്നും കൂടി ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അതാ Mango juice റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. ഇത് നമ്മൾക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ തണുപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ഐസ് ക്യൂബ് കൂടി അതിലിട്ട് കൊടുക്കാം. ഇത് തണുപ്പോടെ കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്.